ശബരിമലയിലെ സ്വർണക്കൊള്ള അന്വേഷിക്കാൻ ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഇന്ന് സന്നിധാനത്തെത്തും. രജിസ്റ്ററിൽ രേഖപ്പെടുത്തിയിട്ടുള്ള വസ്തുവകകൾ സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്ന് പരിശോധിക്കും. ഹൈക്കോടതി ഉത്തരവിന് ശേഷം ഇതാദ്യമായാണ് ജസ്റ്റിസ് കെ ടി ശങ്കരൻ സന്നിധാനത്ത് എത്തുന്നത്.
നാളെയും ജസ്റ്റിസ് കെ ടി ശങ്കരൻ സന്നിധാനത്ത് പരിശോധന നടത്തും. അതേസമയം സ്വർണ്ണപ്പാളി വിവാദത്തിൽ ദേവസ്വം കമ്മീഷണർ നൽകിയ പരാതിയിൽ കേസെടുക്കുവാൻ പമ്പ പോലീസ് എഫ്ഐആർ ഇന്ന് രജിസ്റ്റർ ചെയ്യും. പ്രവീൺ പുരുഷോത്തമൻ നമ്മോടൊപ്പം ചേരുന്നു. പ്രവീൺ, ഇന്ന് നമ്മളെ ശബരിമല സ്വർണ്ണ കള്ള സ്വർണ്ണക്കൊള്ളയുമായിട്ട് ബന്ധപ്പെട്ട് അന്വേഷിക്കാൻ ഹൈക്കോടതി ജസ്റ്റിസ് കെ ടി ശങ്കരനെ നിയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇന്ന് സന്നിധാനത്ത് എത്തുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പോൾ എന്താണ് അതുമായി ബന്ധപ്പെട്ട് നമുക്ക് കിട്ടുന്ന വിവരങ്ങൾ?
Good morning Shruti Parvathy. ഞാനിപ്പോൾ നിൽക്കുന്നത് പമ്പയിലാണ്. ഇന്നലെ വൈകിട്ട് എട്ടേ മുക്കാലോടുകൂടി ഹൈക്കോടതി നിയോഗിച്ച ജസ്റ്റിസ് കെ ടി ശങ്കരൻ പമ്പയിലേക്ക് എത്തി. പമ്പയിലെ ഇവിടുത്തെ ദേവസ്വം ഗസ്റ്റ് ഹൗസിലാണ് അദ്ദേഹം ഇപ്പോൾ തങ്ങുന്നത്. അല്പസമയത്തിനകം ജസ്റ്റിസ് കെ ടി ശങ്കരൻ സന്നിധാനത്തേക്ക് പുറപ്പെടും. അദ്ദേഹം പതിനൊന്ന് മണിയോടുകൂടി സന്നിധാനത്തേക്ക് എത്തും എന്നാണ് നാം പ്രതീക്ഷിക്കുന്നത്. നമുക്കറിയാം, ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളി സംബന്ധിച്ച വിവാദം, ആ ഒരു സ്വർണ്ണ വിവാദം, അത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ പരാതി ചെല്ലുകയും ഹൈക്കോടതി ജസ്റ്റിസ് കെ ടി ശങ്കരനെ അന്വേഷണത്തിനായി നിയോഗിക്കുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇന്നിപ്പോൾ സന്നിധാനത്തേക്ക് അദ്ദേഹം എത്താൻ പോകുന്നത്. പതിനൊന്ന് മണിയോടുകൂടി ജസ്റ്റിസ് കെ ടി ശങ്കരൻ സന്നിധാനത്തേക്ക് എത്തും. അവിടെ സ്ട്രോങ് റൂമിലായിരിക്കും ഇന്ന് പ്രധാനമായും പരിശോധന നടത്തുക. നമുക്ക് ആകാംക്ഷയോടുകൂടി നോക്കുന്ന ഈ ദ്വാരപാലക പാളികളുടെ ആ ഒരു പരിശോധന അത് നാളെയായിരിക്കും നടക്കുക. പ്രധാനമായും ഇന്ന് ഇന്ന് സന്നിധാനത്തെ സ്ട്രോങ് റൂമിലായിരിക്കും പരിശോധന നടത്തുക. ഇന്ന് വൈകിട്ട് സന്ധ്യ മയങ്ങുന്നതിന് മുമ്പ് തന്നെ പരിശോധന പൂർത്തിയാക്കും. നാളെയും സന്നിധാനത്തെ പരിശോധന തുടരും. മറ്റന്നാൾ ഒരു പക്ഷേ ആറന്മുളയിലേക്ക് ജസ്റ്റിസ് കെ ടി ശങ്കരൻ പോവുകയും അവിടെ ആറന്മുളയിലെ സ്ട്രോങ് റൂമിലും പരിശോധന നടത്തേണ്ടതുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ ദേവസ്വം രജിസ്റ്ററിൽ അവിടെ രേഖപ്പെടുത്തിയിട്ടുള്ള കാര്യങ്ങൾ അത് സ്ട്രോങ് റൂമിൽ ഉണ്ടോ എന്നതായിരിക്കും പ്രധാനമായും ജസ്റ്റിസ് കെ ടി ശങ്കരൻ പരിശോധിക്കുക. ഒപ്പം തന്നെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ, അതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ളത്. അതാണ് വിവാദമായതും. നേരത്തെ ശബരിമലയിലെ ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ അത് ചെമ്പ് പാളികൾ ആണ് എന്നാണ് ദേവസ്വം ബോർഡിന്റെ രേഖകളിൽ ഉള്ളത്. അതാണ് ഏറ്റവും വിവാദമായത്. പിന്നീട് സ്പോൺസർ അത് ചെന്നൈയിലേക്ക് കൊണ്ടുപോവുകയും അവിടെ അത് ദ്വാരപാലക ശില്പങ്ങളുടെ പാളികൾ സ്വർണം പൂശുകയും ചെയ്തു. ആ സ്വർണം പൂശിയ പാളികൾ അത് സന്നിധാനത്തേക്ക് എത്തിച്ചിരുന്നു. അതാണ് ആ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ളത്. അതാണ് പ്രധാനമായും ജസ്റ്റിസ് കെ ടി ശങ്കരൻ പരിശോധിക്കുക. ഏതായാലും ഇപ്പോഴത്തെ ഒരു വിവാദ പശ്ചാത്തലത്തിൽ ഈ ഹൈക്കോടതിയുടെ ഉത്തരവിന് ശേഷം ആദ്യമായി ജസ്റ്റിസ് കെ ടി ശങ്കരൻ സന്നിധാനത്തേക്ക് എത്താൻ പോകുന്നു എന്ന ഒരു പ്രത്യേകത കൂടിയുണ്ട്. അങ്ങനെ വിശദമായിട്ടുള്ളൊരു പരിശോധനയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. കർശന നിയന്ത്രണങ്ങളോട് കൂടിയായിരിക്കും ജസ്റ്റിസ് കെ ടി ശങ്കരൻ സന്നിധാനത്ത് സ്ട്രോങ് റൂമും ഒപ്പം തന്നെ മറ്റ് രേഖകളുമൊക്കെ പരിശോധിക്കുക. മാധ്യമങ്ങൾക്ക് പ്രവേശനം പാടില്ല, അല്ലെങ്കിൽ മാധ്യമങ്ങൾക്ക് അങ്ങോട്ടേക്ക് പ്രവേശിപ്പിക്കില്ല എന്ന് ജ- ഹൈക്കോടതിയുടെ ഉത്തരവിൽ തന്നെ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. അത്രയും രഹസ്യ സ്വഭാവത്തോടു കൂടിയായിരിക്കും ഇത്തരം പരിശോധനകൾ സന്നിധാനത്ത് നടക്കുക. ഏതായാലും ആ, ജസ്റ്റിസ് കെ ടി ശങ്കരൻ ഇപ്പോൾ ആ, പമ്പയിലെ ദാ ആ കാണുന്ന ആ, ഗസ്റ്റ് ഹൗസിലുണ്ട്. അദ്ദേഹം ആ, ഏഴ് മണിയോടുകൂടി ആ, സന്നിധാനത്തേക്ക് ഈ- ഈ ഭാഗത്തേക്ക് ഇറങ്ങി വരും. അതിനുശേഷം പതിനൊന്ന് മണിയോടുകൂടി സന്നിധാനത്തേക്ക് എത്തും എന്നാണ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്.
ശരി, ഓക്കെ, എന്തായാലും വിശദമായ പരിശോധനയിലേക്ക് കടക്കുന്നു എന്നാണ് പ്രവീൺ പുരുഷോത്തമൻ റിപ്പോർട്ട് ചെയ്യുന്നത്. ഒപ്പം ഗോപാൽ ഷീല സനൽ കൂടിയുണ്ട്. ഗോപാൽ, good morning. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസമാണ് ദേവസ്വം കമ്മീഷണർ പരാതി നൽകിയിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ഈ വിഷയത്തിൽ പമ്പ പോലീസ് ഇനി കേസെടുക്കാൻ പോകുന്നു. അപ്പോൾ എങ്ങനെയായിരിക്കും കാര്യങ്ങൾ?
ആ, ശ്രുതി ശ്രുതി സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്നലെയാണ് ആ ദേവസ്വം ബോർഡ് കമ്മീഷണർ ആ സംസ്ഥാന പോലീസ് മേധാവിക്ക് ആ സംസ്ഥാന പോലീസ് ആസ്ഥാനത്തെത്തി നേരിട്ട് പരാതി നൽകുന്നത്. ആ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വിശദമായ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ആ പരാതി. കൃത്യമായി തന്നെ എന്താണ് ഇതിൽ സംഭവിച്ചത് എന്ന് വെളിച്ചത്ത് കൊണ്ടുവരണമെന്ന് ആ പരാതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. അതുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ പമ്പ പോലീസ് എഫ് I R ഇട്ട് കേ- കേസ് രജിസ്റ്റർ ചെയ്ത് എഫ് I R ഇട്ട് അന്വേഷണവുമായി മുന്നോട്ട് പോകാൻ പോകുന്നത്. പ്രാഥമികമായി തന്നെ ഉള്ള അന്വേഷണം ഇന്ന് ആരംഭിക്കുമെന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറുവശത്ത് എസ് ഐ ടിയുടെ അന്വേഷണം, സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിന്റെ അന്വേഷണവും വേഗത്തിൽ തന്നെ പുരോഗമിക്കുകയാണ്. H Venkatesh A D G P H വെങ്കടേഷിന്റെ നേതൃത്വത്തിലുള്ള അഞ്ചംഗ സംഘമാണ് ഇപ്പോൾ അന്വേഷണവുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ ആരംഭിച്ചിട്ടുള്ളത്. അതിൽ എച്ച് വെങ്കടേഷ് ഈ അന്വേഷണ സംഘത്തിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം ആ വിജിലൻസിന്റെ റിപ്പോർട്ടും ആ, ആ, അതുപോലെ തന്നെ ലഭ്യമായ മൊഴികളും വിശദമായി പഠിച്ചതിന് ശേഷം ആ, പ്രതിപ്പട്ടികയും അതിനോടൊപ്പം തന്നെ ചുമത്തേണ്ട വകുപ്പുകളും തീരുമാനിക്കാനാണ് ആ, ആ, അഞ്ചംഗ സംഘത്തിൽപ്പെട്ട മറ്റുദ്യോഗസ്ഥർക്ക് എ ഡി ജി പി നൽകിയിരിക്കുന്ന നിർദ്ദേശം. ആ, ഈ രേഖകളും മൊഴികളും പഠിച്ചതിന് ശേഷം ആ, ഈ പ്രതിപ്പട്ടികയൊക്കെ തയ്യാറാക്കി തിങ്കളാഴ്ചയോടുകൂടി ചോദ്യം ചെയ്യലിലേക്കും മൊഴിയെടുക്കലിലേക്കും സംഘം കടക്കാനാണ് ആലോചിക്കുന്നത്. കാരണം ഹൈക്കോടതി ഏറെ ഗൗരവ സ്വഭാവത്തിൽ ഈ കേസ് അന്വേഷണം നടത്തണമെന്നും ഒരു തരത്തിലും ഈ അന്വേഷണ വിവരങ്ങൾ പുറത്തു പോകരുതെന്നും ആ അന്വേഷണ സംഘത്തിനോട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
ശരി, ഓക്കെ, വ്യക്തമാണ്.
ആറാഴ്ചക്കകം റിപ്പോർട്ട് സമർപ്പിക്കണമെന്നതാണ് ഹൈക്കോടതി.
ഗോപാൽ ഷീല സനലാണ് വിശദാംശങ്ങൾ നൽകിയത്. മറ്റു